ലേഡിമോഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്ന ത്രീ പീസ്, അത് പ്യുവർ കോട്ടണിൽ ത്രീ പീസ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് മൂന്ന് മോഡൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെച്ചാൽ മൂന്ന് കളേഴ്സിലാണ് വന്നിട്ടിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ നമ്മുടെ ബോട്ടം വരുമ്പോൾ സിഗരറ്റ് ബോട്ടം പോലെയാണ് വന്നിരിക്കുന്നത്. One side elastic, front side ഡോറീസ് ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പോക്കറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളേഴ്സിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ ഇരിക്കുന്ന ലൈറ്റ് ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ലൈറ്റ് ആയിട്ട് അതിനോട് ഒരു പിങ്ക് കൂടി മെർജ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. അതിന്റെ ബോഡിയിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലവറിന്റെ പ്രിന്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. യോക്ക് ഇതുപോലെ ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടാണ് യോക്കും വന്നിരിക്കുന്നത്. എയ്റ്റ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് ഫ്രീ ഷിപ്പിംഗ് പർച്ചേസ് ചെയ്യാം. നമുക്ക് ഇതിന്റെ മൂന്ന് ഷെയ്ഡ്സ് കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി കണ്ടു നോക്കാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. എം മുതൽ ഡബിൾ എക്സ് സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ ഒരു മോഡലാണ് വരുന്നത്. എം മുതൽ ഡബിൾ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. എയ്റ്റ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് വേറൊരു പാറ്റേൺ കൂടി കണ്ടു നോക്കാം.
അപ്പോൾ ലാസ്റ്റ് വൺ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റസിലാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി ഷെയ്ഡാണ്, റയർ കളറുമാണ്, പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഫിഫ്റ്റി ആണ് പ്രൈസ് വരുന്നത്. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്.